Hello, welcome to Kitchen and Drive. ഇന്നത്തെ ക്രിസ്മസ് സീരീസിൻ്റെ രണ്ടാമത്തെ റെസിപ്പി കുട്ടൻ ബിരിയാണിയാണ്. കുട്ടൻ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കണത് നമുക്ക് നോക്കാം. 1 കിലോ കുട്ടൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാവും കേട്ടോ കുട്ടൻ ബിരിയാണി. നമ്മൾ നന്നായിട്ട് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1.5 ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ 1 ടീസ്പൂൺ എന്തായാലും ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീര് ചേർക്കാൻ നോക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. തലേ ദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. നന്നായിട്ട് എരിവും മുളകും ഉപ്പൊക്കെ ആ കുട്ടനിൽ പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. ബിരിയാണി റൈസൊക്കെ ഇതിന് മുമ്പേ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു പാൻ വെക്കുക. ഒരു ബിരിയാണി പോട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിലേക്ക് നിങ്ങൾക്ക് ഓയിലും നെയ്യും കൂടി ചേർക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നെയ്യ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഹോൾ മസാല ചേർത്ത് കൊടുക്കാം. പട്ട, കരയാമ്പൂ, സാജീരകം, പിന്നെ നമ്മുടെ ഏലക്കായ എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച കുട്ടൻ കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ 4 വിസിൽ വരുന്ന വരെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ കുക്കറിൻ്റെ വേവിനനുസരിച്ച് വേണം നിങ്ങൾ വേവിച്ചെടുക്കാൻ. ഇതിപ്പോൾ എനിക്ക് ഇളയ കുട്ടനാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഹോൾ മസാലാസൊക്കെ ഇട്ടപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇനി നമ്മൾ അതിലേക്കൊരു വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബിരിയാണി റൈസായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിലേക്ക് 2-3 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ 6 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 12 ഗ്ലാസ് ഇരട്ടി വെള്ളം എടുക്കണം കേട്ടോ. 12 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് ആ ബിരിയാണി പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിയില, പുതിനയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒരു 2-3 ചെറുനാരങ്ങയുടെ നീര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ച ബിരിയാണിയുടെ അരി ജീരകശാല ആണ് ഞാൻ എടുത്തിട്ടുള്ളത്, റോസിൻ്റെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് വറ്റി വെന്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നെയ്യിൽ വറുത്തെടുക്കാം. പിന്നെ ഒരു 2 സവോള മൊരിച്ചെടുക്കാം. അതൊക്കെ തയ്യാറാക്കി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി സെറ്റായി വന്നിട്ടുണ്ടാവും. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും സവോളയൊക്കെ മൊരിച്ചെടുത്ത അതേ നെയ്യിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഒരു 6 വലിയ സവോള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഈ സമയത്ത് നെയ്യിൻ്റെ കൂടെ കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഡാൽഡ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഡാൽഡ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നന്നായിട്ട് കുറച്ചും കൂടി നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിൽ ഈ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ സവോള വഴറ്റുമ്പോൾ മസാല ചേർത്ത് കൊടുക്കണം. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. പിന്നെ അതിലേക്ക് കുരുമുളകും പെരിഞ്ചീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അതും ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് 5 എണ്ണം ഞാൻ ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഒരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി 2 തുട എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നന്നായിട്ട് വേണം ഈ കുട്ടൻ ബിരിയാണിയിലേക്ക്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലൊരു മണം വരും കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് വരട്ടെ. എന്നിട്ട് പുളിക്ക് ആവശ്യത്തിന് ഒരു വലിയ കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. ചെറുനാരങ്ങ നീരും നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നാലും തൈര് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അത് തൈര് എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു വലിയ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി ഗരം മസാല, ബിരിയാണി മസാല ഇല്ലേ, ബിരിയാണിയുടെ മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച ആ സ്റ്റോക്കോട് കൂടിയുള്ള കുട്ടൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഇളയ കുട്ടനാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കുട്ടനൊക്കെ നന്നായിട്ട് മസാലയിൽ ചേർന്ന് വരട്ടെ കേട്ടോ. ആ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ച് എടുക്കാം. നന്നായിട്ട് വറ്റിച്ചെടുക്കണ്ട, നമുക്ക് ആ കുറച്ച് ഗ്രേവി ആ റൈസിലേക്ക് ഇട്ട് കൊടുക്കണം. അത് കാരണം വല്ലാണ്ട് വറ്റിച്ചെടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലൊക്കെ അവസാനം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ നമ്മുടെ കുട്ടൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിലേക്ക് മസാല ഒക്കെ ഇട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ബിരിയാണിയുടെ റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, നമുക്കതിലേക്ക് കുറച്ച് മസാല ഇട്ട് നടുക്കിൽ കുറച്ച് മസാല ഇട്ട് നെയ്യൊക്കെ ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ചോറൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഒക്കെ മൊരിച്ച് വെച്ചിട്ടില്ലേ, സവോളയൊക്കെ മൊരിച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ മേലെ കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കുട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank.